അല്ലേ? കൂട്ടുകാരൻ ഒരുത്തൻ ഉമ്മറക്ക് പോകുന്നുണ്ട്. അപ്പോൾ ബസ് കയറ്റി വിടാൻ കൊണ്ട് വിടണം. ആ അതാ വരുന്ന, അതാ നിസ്കാരം കഴിഞ്ഞ് വരാം പള്ളിയിൽ നിന്ന്. ഞാൻ അങ്ങോട്ട് നേരത്തെ നടന്നു പോയി, കണ്ടില്ല.
കേറാൻ കെട്ടിയിട്ടേ.
ആടുന്ന് വിളിച്ച് കയറാൻ കിട്ടിയാ?
ആ വിളിച്ച് കേറാൻ കെട്ടി. അപ്പൊ നിസ്കാരം കഴിഞ്ഞ പുറത്തേക്ക്.
അപ്പോൾ അസ്സലാമു അലൈക്കും. മുന്നും പിന്നൊക്കെ നമുക്ക് ഒരു വിഷയമല്ല, നമുക്ക് അവിടെ എത്തി കിട്ടിയാൽ മതി, നമ്മളെ നെയ്യത്ത് കുറവ് പറ്റിയാൽ മതി. പിന്നെ മുന്നിലിരിക്കുമ്പോൾ കുലുക്കം കുറയും.
ഇപ്പൊ പോണ വഴിക്കൊരു മീക്കാത്തുണ്ട്. കേറാൻ കെട്ടി.
അപ്പോൾ അതൊക്കെ ഒരാൾ കയറി കഴിഞ്ഞാൽ ഒരു വിസ്മയം ചൊല്ലി ഒരു നെയ്യത്താക്കലൊക്കെ ഉണ്ടാവും. പക്ഷേ അത് നമ്മളെ ആഗ്രഹങ്ങളും നമ്മളെ സ്വപ്നങ്ങളും നെയ്യത്താക്കുക, അതൊക്കെ തന്നെ. അപ്പോൾ സൗദി റിയാദ് നമ്മളെ കൂട്ടുകാരൻ വരുന്നുണ്ട് മക്കത്തേക്ക്
അവിടെ ആരാ മക്കത്തില്?
ഉംറ ചെയ്യാണ്ട്. മദീനത്തും വരും, 2 ദിവസം മദീനത്തുണ്ടാവും.
இப்படி தான் பேசினா உனக்கு வாய்ஸ், இப்படி தான் பேசினா உனக்கு வாய்ஸ் கிடைக்காது.
അവിടെ നമ്മൾ ഫ്രണ്ട്സുകൾ കുറേ ഉണ്ട്. இங்கே ரெட்டாയിരുന്നു, இங்கே போனால் கொஞ்சம் முடிஞ்சால் ஓப்பன் ஆகிடுது. அது எங்களுக்கும் தெரியும்ல. சமயம் காமெடி அடிக்குது, காமெடி பண்ணுற தமிழ் மாட்டே.
காமெடி பண்ணுற
ഇതൊക്കെ ക്യാമറ.
ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് പ്രയാസങ്ങളും പറയാനുള്ള നഗരം സൗദി മണ്ണിലെ റിയാദ് ബത്ത.
எல்லாம் கேட்கும்.
ഒരുപാട് കഥകൾ പറയാനുള്ള നഗരം.
അത് ക്യാമറ.
അങ്ങോട്ടുള്ള വഴികൾ. രാത്രിയിൽ നമ്മളൊരു സുഹൃത്തിനെ മക്കത്തേക്ക് ഹജ്ജ് ഉംറ ചെയ്യാൻ പോവുകയാണ്. ഇൻഷാ അല്ലാ എല്ലാവിധ ഹൈറും ഉണ്ടാവട്ടെ. യാത്രയിലും സുഖമായിട്ട് അവിടെ ചെന്ന് ഉംറയൊക്കെ ചെയ്ത് റാഹത്തായിട്ട് തിരിച്ചെത്താനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ നമ്മളിങ്ങനെ പുലർച്ചെ സമയം ഇങ്ങനെ
ഗിയറൊക്കെ ചാട്ടായി.
റിയാദ് ബത്തയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടുള്ള വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സുഹൃത്ത് തമിഴുണ്ട്,
கூட்டுக்காரு
അസീസ്ക ഉംറക്ക് പോവാണ്. ഇൻഷാ അല്ലാ അസീസ്ക ദുആ ചെയ്യണേ.
இது கேமரா இல்லை சேட்டா, பூந்து போயிடு சேட்டா.
ബാക്കിയുള്ളതൊക്കെ ഇങ്ങോട്ടാ വരും. സ്ഥലവും ഈ ബ്രിഡ്ജൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് പറയാനുള്ള ചരിത്രങ്ങളുണ്ടാവും, സ്വപ്നങ്ങളുണ്ടാവും, ഓരോ കാര്യങ്ങളുണ്ടാവും ഈ ബ്രിഡ്ജും വഴികളൊക്കെ കണ്ടിട്ട് പറയാൻ.
அங்கே பத்தியா பைத்தியத்தை எப்படி வருது பாரு.
ഇൻഷാ അല്ലാ ഈ ലൈറ്റുകളൊക്കെ കണ്ട് പറയാൻ ചരിത്രങ്ങളൊക്കെ ഒരുപാടുണ്ടാവും.
ഇനി എത്ര മിനിറ്റ് ഉണ്ട്?
സിഗ്നൽ കണ്ട് പറയാനും ഉണ്ടാവും ചരിത്രങ്ങൾ പല പ്രവാസികളായ ആളുകൾക്കും.
അങ്ങനെ ചരിത്രം മണ്ണുറങ്ങുന്ന ഭൂമിയിലെ ഒരു നഗരം റിയാദ്.
நீ பத்தா வந்தா எங்க சேட்டா வண்டியை போடுவ?
പാർക്ക് ചെയ്യാം എവിടെയല്ലോ.
സഫാ മക്കാൻ്റെ കല്ല് കല്ല് വെച്ച പള്ളി.
അവിടെ പാർക്ക് ചെയ്യും.
അറിയില്ല, ആളുകൾക്ക് ഒക്കെ അറിയാം ഈ സ്ഥലങ്ങളൊക്കെ. കുറേ ആളുകളൊക്കെ തരികിട കളിച്ച സ്ഥലമാണ്.
ரைட்டு ஏறிக்கோ. அந்த பாலத்து மேலே ஏறிட்டா ரைட்டுக்கு ஏறிக்கோ.
പാലം കാരണോ?
പാലക്കാറുണ്ടല്ലോ താഴത്ത് കൂടെ.
ஏற ஏற ரைட்டுக்கு ஏறிக்கோ.
അപ്പം
நாங்கள் இங்கே 5 ரூபா பே பார்க்கிங் இருக்குது, ஒரு நாள் ஃபுல்லாக போட்டுக்கலாம்.
അങ്ങനെ ഞങ്ങൾ ഹൃദയഭാഗത്തെത്തിയിരിക്കുകയാണ്.
இதே யூட்டன்
റിയാദ് ബത്തയുടെ ഇത്.
ഇതാണ് ബത്താബാദ്.
അതൊക്കെ അധികം ആളുകൾക്കും അറിയാം.
நைட்லேயும் சுற்றிக்கிட்டு தான் இருக்கானுங்க.
ഏതാത് കടിക്കുന്ന പാകിസ്ഥാനികൾ അധികം
சேட்டா அந்த குப்பை தொட்டி இருக்குல்ல, அதுலேருந்து அப்படியே உள்ளுக்கு ஏறிக்கோ சபா மக்கா வழியா.
വേലക്ക് പോറ
ആ വണ്ടി പോണ
அந்த வண்டி பின்னாடியே இதான் சபா மக்கா.
வர்றவங்க ഇതാ பார்த்துക്കോ സഫാ മക്ക.
எல்லாம் பார்த்துக்கோ. எல்லாம் வந்தா
മക്ക.
കുറേ ആളുകൾ പേര് പറയും. ബത്തയിലെവിടെ എവിടെയുള്ള സഫാ മക്കൻ അവിടെ ഉണ്ട്.
சபா மக்கா ஸ்ட்ரைட்டாக போய்க்க சேட்டா. அந்த வண்டி போதில்ல.
ഇതാ അതാ പാരഗൺ റെസ്റ്റോറൻറ്റ് കണ്ടോളി.
நாங்கள் மீட்டிங் இது இந்த ரோட்டில் ஃபுல்லாக போவோம் சேட்டா.
ഇത് ഉള്ളിലാ?
இல்லை இல்லை, நேராக போ நீனு.
ഇതാണ് പാരഗൺ റെസ്റ്റോറൻറ്റ്.
நாங்கள் இங்கே மீட்டிங் தான் அங்கே போவோம்.
അത് കേരളത്തിലെ
ആ ഇങ്ക
இங்கே வரும்.
ഭാഗത്തല്ല, ഇവിടെയുണ്ട്.
ഇത് പാരക ഹോട്ടലല്ലേ?
അത് റിയാദ് പാരഗൺ കഴിഞ്ഞ് ഇന്ന്
അതാ
இந்த ரைட்டு
റിയാദിലുണ്ട് പാരഗൺ ഹോട്ടലൊക്കെ.
റൈറ്റല്ല.
நெக்ஸ்ட்டு நெக்ஸ்ட்டு.
നെക്സ്റ്റ് അത് ഇത് ഇവിടെയുള്ള ട്രാവൽസൊക്കെ വരുന്നത്
இல்லை இல்லை, இதான் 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 போ. இதாக இருக்காதா அந்த க்ரீனு?
ഇവിടാണ്.
ഇതാ ബസ്സല്ലേ?
அந்த க்ரீன் தான் ட்ராவல்ஸ்.
ഇവിടുന്ന് ബസ്സതാ അങ്ങ് പോവാനുള്ളത്.
நான் நிற்கிதே உன் பஸ் அதானா?
അവിടെ വെച്ചോളി, അവിടെ വെച്ചോളി.
അല്ലേ?
அதில் நேராக போட்டு வச்சுட்டா.
കുറേ ഉംറ ചെയ്യാനുള്ള വ്യക്തികൾ അവിടെ ബസ് കാത്തിക്കുന്ന വലിയമാരുണ്ട്.
ഇതേപോലെ
எலைன் எலைன்.
വലിയമാരൊക്കെ നിൽക്കുന്നുണ്ട് പറഞ്ഞാണ്. എല്ലാവരും ഇങ്ങനെ ആളുകളിങ്ങനെ നിൽക്കുന്നുണ്ട്.
അല്ലേ?
അസ്സലാമു അലൈക്കും.
ഫോണിന്റെ ഫോണ്
ഇതല്ലേ ഇതാ ഇതല്ലേ ഇതാ.
ഇതിലിപ്പോ വീഡിയോ പിന്നെ ചാവി ഞാൻ കൈ കൊടുത്തു. പിന്നെ
അതായിരിക്കും.
GMCയുടെ ബാക്കിൽ വണ്ടി വെക്കുക, ഉള്ളിൽ ക്യാമറ ഉണ്ട്.
ആ ഇൻഷാ അല്ലാ. അതൊക്കെ സെറ്റ് ഇൻഷാ അല്ലാ. പൊതുവായിരിക്കും.
തന്നെ പോയിട്ട്
ആയിക്കോട്ടെ, എന്നാ പോയി തരീട്ടാ, വിളിക്കട്ടാ.
ചായ കുടിക്കണ്ടേ?
ചായ കുടിക്കണ്ടേ?
പിള്ളേരുണ്ട്.
ഏ വാ, എന്നാ വാ, ചായ കുടിക്കാൻ അല്ലല്ല, അത് ഞങ്ങളെ കുടിപ്പിക്കാൻ വേണ്ടിട്ടാ.
ചായ കുടിക്ക് പോയിട്ട്. അല്ല, എനിക്ക് വേണ്ട, ഞാൻ പിന്നെ സീറ്റ് കിട്ടൂല. അല്ലേ?
എന്നാ ഇതാണോ? ബിസ്മില്ലാ, അൽഹംദുലില്ലാ.
എന്നാ കുടിക്ക്, ചായ കുടിക്ക്.
പോയിട്ട് വരി, പോയിട്ട് വരി, പോയിട്ട് വരി, പോയിട്ട് വരി.
போயிட்டு வா, போயிட்டு. காசு வச்சிருக்கீல்ல, சில்லற வச்சிருக்கியா?
ആ ഉണ്ട്. മൂപ്പരെ നമ്മൾ ബസ്സിൽ യാത്രയാക്കി. ഇതാണ് ബസ്സാണ് പോരുന്നത്. ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്ത് അനുഗ്രഹിക്കാം.
बस थोड़ा मेरा हिम्मत चाहिए थोड़ी।
يا حجي حجي.
الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا الصديقين والشهداء والصالحين، الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا الصديقين والشهداء والصالحين، الصلاة والسلام عليك يا الصديقين والشهداء والصالحين، السلام عليك يا الصلاة والسلام عليك يا حبيب الله، الصلاة والسلام عليك الصديق والشهداء والصالحين، السلام عليك يا أبو بكر الصديق، السلام عمر بن الخطاب، الصلاة والسلام عليك الشهداء والصالحين.
يلا حجي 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 حجي.
റാഹത്തായി.
അങ്ങനെ നമ്മളെ അസിക്ക ഉംറൊക്കെ ചെയ്ത് തിരിച്ച് റിയാദിൽ എത്തിയിട്ടുണ്ട്. ആള് കയറി ഫോറിൻ്റെ അവിടെ ഖുറേഷി റോട്ടിൽ കയറി ഫോറിൻ്റെ അവിടെ ബസ് ഇറങ്ങിയിട്ടുണ്ട്.
ஆள் வேற பின்னாடியே வரான்.
അപ്പോൾ കൂട്ടാൻ വേണ്ടി പോവുകയാണ്. ഞാനും നമ്മളും തന്നെ പോണ്. ചിരിക്കുന്ന അതിൻ്റെ ഇടയിൽ വേറെ പല കോമഡികളും സംഭവിച്ചു പോയി. അതുകൊണ്ട് ചിരി വിടുന്നില്ല. ഇനി ബാക്കി ആ മൂപ്പരോട് തത്തല്ലേ. നമ്മളെ അസിക്ക ഉംറൊക്കെ ചെയ്തിട്ട് അൽഹംദുലില്ലാ മാഷാ അല്ലാ ഉംറൊക്കെ ചെയ്ത് റാത്തായിട്ട് അങ്ങനെ നമ്മളെ ചിരിക്കാൻ വെക്കാതാണ്. അസ്സലാമു അലൈക്കും. ഉംറ ചെയ്ത് ആള് ഇവിടെ എത്തി മാഷാ അല്ലാ.
ആരാണ്?
റാത്തായില്ലേ?
ആ, ആരാണ്?
പരിപാടി റാത്തായില്ലേ?
ഇത്
മാഷാ അല്ലാ. ഒരു നല്ലൊരു
பயணம் உண்டா?
റാഹത്തായി.
മനസ്സിലൊരു ഉറപ്പ് റാത്തായിട്ട് ഇതായതില്ലേ?
അതൊക്കെ എല്ലാവർക്കും വേണ്ടിയിട്ട്, എല്ലാവർക്കും വേണ്ടി.
இந்தா வாங்க
ആ,
എന്നാ ഇൻഷാ അല്ലാ വണ്ടി ഇരിക്കി.
வண்டி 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 வண்டி. முன்னாடி உட்காரு, முன்னாடி உட்காந்து வீடியோ போடு.
സമ്മാനം വരുന്നുള്ളൂ.
അപ്പോൾ നമ്മളെ അസിക്ക എത്തിക്കുന്ന ഉംറൊക്കെ ചെയ്ത് റിയാദിൽ തിരിച്ചെത്തി. അൽഹംദുലില്ലാ ഒക്കെ ഹയറായിട്ട് ഇവിടെ എത്തിക്കുന്നു. മനസ്സിന് സമാധാനവും കുളിർമയും സന്തോഷവും ഏറിക്കൊണ്ട് വീണ്ടും റിയാദ് ജീവിതം, റിയാദ് പ്രവാസ ജീവിതം, റിയാദ് പ്രവാസ ഹൗസ് ഡ്രൈവർ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. റബ്ബിൻ്റെ എല്ലാവിധ അനുഗ്രഹം ഉണ്ടാകട്ടെ. ആമീൻ.
അപ്പോൾ അങ്ങനെയാണ് മൂപ്പര തന്നെ വണ്ടി ഓടിക്കുന്നത്. പോകുമ്പോൾ മൂപ്പര വണ്ടി ഓടിച്ച് തിരിച്ച് റൂമിലേക്ക് പോകുമ്പോൾ മൂപ്പര വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ എല്ലാവരും ദുബായിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കാം. മക്കത്ത് തിരക്കൊക്കെ ഉണ്ടായിരുന്നോ?
തിരക്ക് കുറവാണ്. ഇപ്പൊ ഈ ടൈം ഇതുണ്ടല്ലോ, മറ്റേ അപ്ലോഡ് ചെയ്തിട്ടാണ് ഇതൊക്കെ ഉള്ളിലൊക്കെ കടന്നത്.
ആ
മക്കത്തല്ല മദീനത്ത്.
ആ റാത്തായിരുന്നോ?
അതെ, കുഴപ്പമൊന്നുമില്ല.
ഹജറുൽ കിട്ടിയോ?
എല്ലാവരെയും കണ്ടു. അത് കിട്ടിയില്ല. കുറേ എൻ്റെ ഒരു മുണ്ടൊക്കെ പോയി തിരക്കിൽ.
ആ
കുറേ ശ്രമിച്ചു.
ആ എന്തായാലും റാത്തായില്ലേ, മനസ്സിന് സമാധാനമായില്ലേ?
അതെ അതെ
അൽഹംദുലില്ലാ, അതല്ല ഹയർ. അപ്പം അതൊക്കെ തന്നെയാണ് നമ്മളെ വിശേഷങ്ങൾ.
അതെ
ഇതൊക്കെയുള്ള നമ്മളെ ജീവിതത്തിലുണ്ടാവുക അല്ലേ?
അതെ.
നമ്മളേ എന്നടാ ഒളിച്ചു നിൽക്കണേ. അപ്പം എല്ലാവരും ദുആ ചെയ്യാം. ഏരിയയിലെത്തി ഇവര് റാത്തായിട്ട് അൽഹംദുലില്ലാ.
എന്ത്
ആ നിങ്ങളെ വിളിക്കുന്ന ബാക്കിയുള്ള കൂട്ടുകാരാ വിളിക്കടാ. മൊട്ടൊക്കെ അടിച്ച് ഇത് ഉഷാറായി ഇല്ലേ? ഇത് ചുള്ളരായിക്കില്ലല്ലോ.
ഇങ്ങനെ
எப்படி இருக்க சேட்டா?
മുരുകൻ്റെ എന്തെങ്കിലും കേക്കപ്പോ.
ഞാൻ കാലയില്
பரவாயில்ல.
ഇപ്പൊ ഇവിടെ എത്തിയിട്ട് 9:30.
எங்க சேட்டா போயிட்டு இருந்திருக்காப்புல, உம்ராவுக்கு போயிட்டு இருந்திருக்காப்புல. அல்ஹம்துலில்லாஹ்.
അൽഹംദുലില്ലാ.
இல்ல, சேனலை சப்ஸ்கிரைப் பண்ணுங்க, லைக் பண்ணுங்க, ஷேர் பண்ணுங்க.
அவர் வந்து முருகேசன் அண்ணா, இதுதான் முருகேசன் அண்ணா சொல்லி வாய முடியல. ஒரு 400 ரியால் போயிட்டு என் ஃப்ரெண்டுக்கு.
മുരുകേശൻ കേരളം തമിഴ്നാട് അടക്കി ഭരിക്കണ ആള് മുരുകേഷ്. കേരള തമിഴ്നാട് ഫുൾ ഹിസ്റ്ററി ബൈഹാർട്ടാക്കിയ ആള് മിസ്റ്റർ മുരുകേഷ്. മുടി കെട്ടിയുമാ? അതെ.
മൊത്തത്തിൽ വെട്ടിക്കുന്നു.